വൈനതേയൻ തിരുമേനിയുടെ കണ്ണുകൾ വന്യമായി തിളങ്ങി. കട്ടിലിൽ തളർന്നുകിടക്കുന്ന ഇന്ദുവിന്റെ പൂവുടലിൽ ആ അതികായന്റെ കണ്ണുകൾ പരതി നടന്നു. അവളുടെ മേനിയിൽ നിന്ന് അവസാന തുള്ളി വിഷവും പിൻവലിച്ചു കഴിഞ്ഞു. ചന്ദനക്കളറുള്ള ആ ഇളം ശരീരത്തിനുള്ളിൽ ഹൃദയം സാധാരണഗതിയിൽ സ്പന്ദിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. എങ്കിലും ഇന്ദു ഉണർന്നില്ല. സർപ്പത്തിനെ കണ്ട ഭയം ഉടനെയെങ്ങും ഒഴിഞ്ഞുപോകില്ലല്ലോ. വൈനതേയൻ തിരുമേനി സ്വന്തം നെഞ്ചിലെ തൊട്ടാവാടി കാടുകൾ പോലെയുള്ള രോമങ്ങൾക്കിടയിൽ വിരലുകൾ ഓടിച്ചു. ഇവൾ അറയ്ക്കൽ മാധവൻ പിള്ളയുടെ മകൾ, തന്നെ നിന്ദിച്ചവന്റെ പുത്രി. അസാധാരണമായ ആ സൗന്ദര്യത്തിനു മുന്നിൽ ആദ്യം തിരുമേനി അമ്പരന്നു നിൽക്കുകയാണ് ചെയ്തത്. മേത്തർ നൽകിയ വിശേഷണം നൂറു ശതമാനവും ശരിയാണ്. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ സുവർക്കത്തിലെ ഹൂറി. ശ്വാസഗതിക്കനുസൃതമായി ഉയർന്നു താഴുന്ന ഇന്ദുവിന്റെ നെഞ്ചിൽ തന്നെ അയാളുടെ മിഴികൾ ഉടക്കി നിന്നു. ഏഴു വർഷങ്ങൾക്കു ശേഷം താൻ വരുത്തിയ ഇര. വൈനതേയന്റെ ശരീരം തരിച്ചു, സിരകൾ ത്രസിച്ചു. ആ നിമിഷം അയാൾക്ക് മുന്നിൽ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ദു. വാതിലിനു പിന്നിൽ ആ മുറി തുറക്കപ്പെടുന്നതും കാത്തുനിൽക്കുന്ന അക്ഷമരുടെ ഹൃദയസ്പന്ദനം വൈനതേയൻ അറിഞ്ഞില്ല. അയാൾക്ക് അതറിയണ്ട. വൈനതേയൻ തിരുമേനി ഇന്ദുവിന്റെ തൊട്ടടുത്ത് കട്ടിലിൽ ഇരുന്നു. അയാളുടെ വലതുകൈ അവളുടെ മേനിയിലൂടെ മെല്ലെ ഇഴയാൻ തുടങ്ങി. ഇന്ദുവിന്റെ കണ്ണുകൾക്ക് നേരിയ ചലനം. അവൾ മിഴികൾ തുറക്കാൻ തുടങ്ങുകയാണ്. കൺപീലികൾക്ക് ചലനം, കൺപോളകൾക്ക് താഴെ കൃഷ്ണമണികൾക്ക് ചലനം. ഒടുവിൽ ഇന്ദു കണ്ണുകൾ ചിമ്മി തുറന്നു. കൺമുന്നിൽ ആദ്യം കാണുന്നത് വൈനതേയൻ തിരുമേനിയെ. ആ ഭയപ്പെടുത്തുന്ന രൂപത്തിന്റെ ദർശനമാത്രയിൽ അവൾ ഭയാക്രാന്തയായി നിലവിളിക്കാനാഞ്ഞു. വൈനതേയന്റെ ബലിഷ്ഠമായ കൈപ്പടം ആ ചുണ്ടുകൾ പൊത്തിപ്പിടിച്ചു. കട്ടിലിൽ നിന്ന് ഉരുണ്ടു പിരണ്ടി എണീക്കാൻ അവൾ തത്രപ്പെട്ടു. മൂഷിക വിളയാട്ടം നോക്കി രസിക്കുന്ന മാർജാര കൗതുകം വൈനതേയനിൽ. അയാളുടെ സ്വതേ ഉരുണ്ട കണ്ണുകൾ ഒന്നുകൂടി മിഴിഞ്ഞു. രക്തം തളം കെട്ടിക്കിടക്കുന്നതുപോലെയുള്ള ചോരക്കണ്ണുകൾ തന്നെ ഗ്രഹിക്കുകയാണെന്ന് ഇന്ദു അറിഞ്ഞു. ഈശ്വര, ആ പുരികങ്ങൾ വില്ലുപോലെ വളയുന്നു. ആ മുഖം തന്റെ മുഖത്തിനു നേരെ താണുതാണു വരുന്നതറിഞ്ഞ് അവൾ ആർത്തനാദം മുഴക്കി. പക്ഷേ തൊണ്ടയ്ക്ക് പുറത്തേക്ക് ശബ്ദം വരുന്നില്ല. തനിക്കെന്തു സംഭവിച്ചുവെന്നോ താൻ എവിടെയാണെന്നോ ഇന്ദു മറന്നു. ഭീകരമായൊരു സർപ്പത്തിനു മുന്നിൽ നിന്ന് താൻ രക്ഷപ്പെട്ടു. അതിലും ഭീകരനായ ഈ രാക്ഷസന് മുന്നിൽ തന്നെ ആരു കൊണ്ടുവന്നിട്ടു? ഒന്നും അറിയില്ല, ഒന്നും.
വൈനതേയന്റെ ഉരുക്കുകൈകൾക്കുള്ളിൽ ആ പൂവ് ഞെരിയാൻ തുടങ്ങുകയാണ്. ആ രാക്ഷസന്റെ ഭാരം തന്റെ മേൽ ആവേശിക്കാൻ ആരംഭിച്ചതറിഞ്ഞ് ഇന്ദു പുളഞ്ഞു. വൈനതേയൻ തിരുമേനി അതൊന്നും അറിഞ്ഞില്ല. അയാൾക്കതൊന്നും അറിയണ്ട. പുറത്ത് വയൽഭൂമിയിൽ നിന്ന് വരണ്ട കാറ്റ് പാഴൂർ ഇല്ലത്തിന്റെ പടിപ്പുരയും കടന്ന് കയറി വന്നു. മാധവൻ പിള്ളയും സംഘവും ഉത്കണ്ഠ നിറഞ്ഞ നിമിഷങ്ങൾ വല്ല വിധേനയും തള്ളി നീക്കാൻ പാടുപെട്ടു. ആ വാതിൽ ഒന്ന് തുറന്നിരുന്നുവെങ്കിൽ, മകളെ ഒരു നോക്കൊന്നു കണ്ടിരുന്നുവെങ്കിൽ. അടുക്കളക്കെട്ടിൽ താത്രിക്കുട്ടി പൂക്കുല പോലെ വിറച്ചുകൊണ്ടിരിപ്പാണ്. ആ ചികിത്സാമുറിയിൽ നിന്നൊരിക്കൽ അമ്മു നിലവിളിച്ചുകൊണ്ടോടിയ രംഗം ഇപ്പോഴും കണ്ണിന്റെ മുന്നിൽ. അങ്ങനെയൊന്നും സംഭവിക്കരുതേ എന്നവൾ ഹൃദയം നൊന്തു പ്രാർത്ഥിച്ചു. ആ മുറിക്കുള്ളിൽ പിടിച്ചു നിൽക്കാനുള്ള ഇന്ദുവിന്റെ അവസാനത്തെ ശ്രമവും പരാജയപ്പെടുകയായിരുന്നു അപ്പോൾ. ധർമ്മം പരാജയപ്പെടുന്നു, അധർമ്മം വിജയിക്കുന്നു. വർഷങ്ങളായി ഘനീഭവിച്ചു കിടന്നൊരു മഴക്കാർ പൊട്ടിപ്പിളർന്നു. മഴ കോരിച്ചൊരിയുന്നു. ആദ്യ മഴ പെയ്തിറങ്ങുന്ന കന്നിമണ്ണിന് അസഹ്യമായൊരു നൊമ്പരം. വൈനതേയൻ തിരുമേനി കട്ടിലിൽ നിന്ന് എണീറ്റു. ഇന്ദുവിന്റെ സ്ഥാനഭ്രംശം വന്ന് വസ്ത്രാഞ്ചലങ്ങൾ നേരെയിട്ടു. അവൾ ബോധം കെട്ടിരുന്നു. ചിന്നിച്ചിതറിയ കിടക്കവിരിയിലെ ചുളിവുകൾ തീർത്ത് നെറ്റിയിലും മാറിലും പൊടിച്ചുവരുന്ന വിയർപ്പ് കണങ്ങൾ തുടച്ച് തികച്ചും പ്രസന്നനായി വൈനതേയൻ തിരുമേനി വാതിൽ തുറന്നു. അറയ്ക്കൽ മാധവൻ പിള്ളയുടെ മുന്നിലേക്ക് ആ അതികായൻ ഇറങ്ങി നിന്നു. ആയിരം ചോദ്യങ്ങളുടെ കെൽപ്പും ഉത്കണ്ഠയുമുള്ള ഒരേയൊരു നോട്ടം. വൈനതേയൻ ചിരിച്ചില്ല. അവൾ ഉടനെ ഉണരും. വൈനതേയൻ ചാരുകസേരയുടെ നേരെ ചുവടുകൾ വെച്ചു. മാധവൻപിള്ള ചികിത്സാമുറിയിലേക്ക് കുതിച്ചു. കരിനീല നിറമായി കഴിഞ്ഞിരുന്ന മകളുടെ ശരീരം യഥാർത്ഥ നിറത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്നത് മാധവൻപിള്ള കണ്ടു. ഈശ്വര, ഇന്ദു രക്ഷപ്പെട്ടിരിക്കുന്നു. കട്ടിലിൽ മകളുടെ അടുത്തിരുന്ന് അവളുടെ നെറ്റിയിലും മുഖത്തും ഉറവിട്ടിരിക്കുന്ന സ്വേദബിന്ദുക്കൾ അരുമയോടെ തുടച്ചു. ശാരദാമ്മ മകളുടെ തലയെടുത്ത് മടിയിൽ വെച്ചു. അവിശ്വസനീയമായ സത്യം. മരണത്തിൽ നിന്ന് ഇന്ദു തിരിച്ചെത്തിയിരിക്കുന്നു. ഈയൊരു നിമിഷം തനിക്കുള്ളതെല്ലാം വൈനതേയന് കാഴ്ചവെക്കാൻ മാധവൻപിള്ള ഉത്കടമായി മോഹിച്ചുപോയി. ഈ ലോകത്താർക്കും സാധ്യമല്ലെന്നു കരുതിയിരുന്നത് വൈനതേയന് കഴിഞ്ഞിരിക്കുന്നു. അടുത്തറിയാത്ത വൈനതേയൻ തിരുമേനിയെ പുച്ഛിച്ചതിൽ മാധവൻപിള്ളയ്ക്ക് ആത്മവേദനയുണ്ടായി. വൈനതേയൻ തിരുമേനി ആ ഭാഗത്തേക്ക് നോക്കിയതേയില്ല. തന്റെ നഷ്ടപ്പെട്ട സിദ്ധികൾ പൂർണ്ണ ശക്തിയോടെ തിരിച്ചു ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ആത്മനിർവൃതി നുകരുകയായിരുന്നു അയാൾ.
ഇന്ദു തല മെല്ലെ ഇളക്കി. അബോധാവസ്ഥയിൽ നിന്നവൾ മോചനം നേടുന്നു. അവൾ ശരീരം മെല്ലെ ചലിപ്പിച്ചു. ശരീരത്തിന്റെ ഓരോ കോശവും വലിഞ്ഞു മുറുകുന്ന വേദന. ഒരു നിലവിളിയോടെ പൊടുന്നനെ അവൾ ചാടിപ്പിടഞ്ഞെണീറ്റു. എന്റെ മോളെ! ശാരദാമ്മ മകളെ ചേർത്തു പിടിച്ചു. അച്ഛനെയും അമ്മയെയും ഇന്ദു തുറിച്ചു നോക്കി. നിമിഷങ്ങൾ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇന്ദു അമ്മയുടെ മാറിലേക്ക് തളർന്നു വീണു. അവളെയും താങ്ങിപ്പിടിച്ചവർ മുറിക്കു പുറത്തിറങ്ങി. വൈനതേയൻ അപ്പോഴും ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചതേയില്ല. ആഹ്ലാദം വീർപ്പുമുട്ടുന്ന ഹൃദയത്തോടെ മാധവൻപിള്ള ബനിയനുള്ളിൽ നിന്ന് പേഴ്സ് വലിച്ചെടുത്തു. അതിനുള്ളിലുണ്ടായിരുന്ന മുഴുവൻ രൂപയും കയ്യിലെടുത്ത് കൂപ്പുകൈകളുമായി തിരുമേനിയുടെ മുന്നിൽ ചെന്നു. ആ തുകയത്രയും വൈനതേയന്റെ കാൽക്കൽ സമർപ്പിച്ചു. മാധവൻപിള്ളേ, അത് തിരിച്ചെടുക്കൂ. മാധവൻപിള്ള നടുക്കത്തോടെ അവിശ്വസനീയതയോടെ നിന്നു. എന്നെ നിന്ദിച്ചിട്ടുള്ളവരുടെ ഒരു ചില്ലി പോലും ഞാൻ തൊടില്ല. പ്രതിഫലം എനിക്ക് ലഭിച്ചു കഴിഞ്ഞു. തൃപ്തിയായി. മനുഷ്യൻ ഭ്രാന്തനാകും. ആ ഭ്രാന്ത് മാറിയാൽ അവൻ മനുഷ്യൻ തന്നെയാണെന്ന് വിശ്വസിക്കാൻ എല്ലാവർക്കും മടിയാണ്. ആരുടെയും വ്യക്തിപരമായ കുറവുകൾ ശ്രദ്ധിക്കാതെ കഴിവുകൾ മാത്രം ശ്രദ്ധിക്കുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. മനുഷ്യരെ കൊണ്ട് കഴിയുന്ന പല നല്ല കാര്യങ്ങളും ഉണ്ടെന്നെങ്കിലും വിശ്വസിക്കുക. വൈനതേയൻ കണ്ണുകൾ അടച്ചു. ഇനിയൊന്നും പറയില്ലെന്ന് തീർച്ച. മാധവൻപിള്ളയും ശാരദാമ്മയും പരസ്പരം നോക്കി. ഇന്ദു മുഖം തിരിച്ചു നിന്നു. അവർ യാത്ര പറഞ്ഞതുപോലും വൈനതേയൻ ശ്രദ്ധിച്ചതേയില്ല. ആ കാർ പാഴൂർ ഇല്ലത്തിന്റെ പടിവാതിൽക്കൽ നിന്നകന്നു. കഴിഞ്ഞതെല്ലാം ഒരു സ്വപ്നത്തിലല്ലെന്ന് വിശ്വസിക്കാൻ മാധവൻപിള്ള നന്നേ ബുദ്ധിമുട്ടുകയാണ്. പഠിപ്പും പത്രാസുമുള്ള അപ്പോത്തിക്കര് തോറ്റിടത്ത് വൈനതേയൻ തിരുമേനിയുടെ വിജയം. നാളെ തന്നെ ജയശങ്കരനെ നാട്ടിൽ നിന്ന് ഓടിക്കണമെന്ന് മാധവൻപിള്ള തീരുമാനിച്ചു. തേങ്ങലിന്റെയും മയക്കങ്ങളുടെയും ഇടവേളകളിലൂടെ ഇന്ദു അമ്മയുടെ തോളിൽ ചാഞ്ഞിരിക്കുകയായിരുന്നു. തനിക്കു സംഭവിച്ച ദുരന്തത്തെക്കുറിച്ച് അമ്മയോട് പറയാൻ പലവട്ടം അവൾ തുനിഞ്ഞതാണ്. പിന്നെയും മടിച്ചു. ഇപ്പോൾ പറഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും അത് താങ്ങാനാവാത്തൊരാഘാതമായേക്കും. വേദനയും രോഷവും വ്യസനവും ഉള്ളിലൊതുക്കി അഗ്നിപർവ്വത സമാനം ഇന്ദു തേങ്ങി. ദിവസങ്ങൾ ചിലത് കഴിഞ്ഞു. മാധവൻപിള്ളയുടെ മകളെ വൈനതേയൻ രക്ഷിച്ച കഥ കേട്ട് ഗ്രാമം അമ്പരന്നു, അതിശയിച്ചു. ചിലരെങ്കിലും അസ്വസ്ഥരായി. അത് വൈനതേയന്റെ ഭൂതകാലത്തെക്കുറിച്ചറിയാവുന്നവരായിരുന്നു. വൈനതേയൻ പഴയ കാലങ്ങൾ മറക്കുന്ന ആളല്ല. പക സർപ്പത്തെ പോലെ ഉള്ളിൽ കാത്തുസൂക്ഷിക്കുന്നവനുമാണ്.
ശ്രീധരൻ നായരെന്ന പാവം മനുഷ്യന്റെയും അയാളുടെ കുടുംബത്തിന്റെയും അവസ്ഥയെക്കുറിച്ച് ആരും മറന്നിട്ടില്ല. ഒരു പുത്രൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. ആ യുവയോഗി ഏത് ലോകത്തെങ്കിലും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. ആരും തിരക്കിയുമില്ല. അവരോർക്കുന്നു വൈനതേയൻ കത്തിത്തിളച്ചു നിന്ന ഒരു കാലം. ഈ ഗ്രാമം തന്നെ തന്റെ അഹന്തയുടെ അഗ്നി ജ്വലിപ്പിച്ച് അയാൾ ചുട്ടുകളഞ്ഞേനെ. ഗ്രാമത്തെ രക്ഷിക്കാൻ ഒരു ദേവദൂതനെ പോലെ അപ്പുക്കുട്ടൻ വന്നു. പല നല്ല കാര്യങ്ങളും അപ്പുക്കുട്ടൻ ചെയ്തു. ആകെ കൂടി ഒരു മോശപ്പെട്ട കാര്യവും അത് ശത്രുവിനെ രക്ഷിക്കുകയെന്നതായിരുന്നു. ആ രക്ഷപ്പെടുത്തൽ വീണ്ടും ഒരു ശാപമായി ഗ്രാമത്തെ ഗ്രസിച്ചേക്കുമോ? അന്നു വൈകുന്നേരം ഇലമംഗലത്തിന്റെ നാലും കൂടിയ കവലയിൽ ഒരു അത്ഭുതം നടന്നു. വർഷങ്ങൾക്കു ശേഷം വൈനതേയൻ തിരുമേനി ആ കവലയിൽ വന്നു. പ്രൗഢഗംഭീരനായി തന്നെ. വർഷങ്ങൾക്കു ശേഷം അയാളെ കണ്ടവർ അമ്പരന്നു. വൈനതേയൻ തിരുമേനി ഒന്നുകൂടി ചെറുപ്പമായിരിക്കുന്നു. ശരീരവും പണ്ടത്തേക്കാൾ കനച്ചിരിക്കുന്നു. കാലം ഇയാളുടെ പ്രായം കുറച്ചുകൊണ്ടിരിക്കുകയാണോ? ആ കൂട്ടുപുരികങ്ങൾ പോലും കൂടുതൽ കറുത്തിട്ടുണ്ട്. ഒരു ഡബിൾ വേഷ്ടി ഉടുത്ത് കസവ് കരയൻ നേരിയത് തോളിൽ നീട്ടിയിട്ട് നിൽക്കുന്ന ആ നിൽപ്പ്, നെറ്റിയിൽ വീതിയുള്ള ഭസ്മക്കുറി. ആ ഭസ്മക്കുറിക്ക് മുന്നിൽ ഒരു തൃക്കണ്ണ് മുളച്ചിട്ടുണ്ടോ എന്നവർ ഭയന്നു. പഴയ ആശ്രിതരിൽ ഒരുവനായ ദിവാകരപ്പിള്ള നാണുവിന്റെ ചായക്കടയിൽ ഉണ്ടായിരുന്നു. വൈനതേയന്റെ അസ്തമനകാലത്ത് അനുവാദം ചോദിക്കാതെ ആശ്രിതവേല അവസാനിപ്പിക്കുകയായിരുന്നു ദിവാകരപ്പിള്ള. വൈനതേയന്റെ ചലനങ്ങൾ കൃത്യമായും അറിയാവുന്ന ആശ്രിതൻ. വൈനതേയനെ പെട്ടെന്ന് കണ്ടപ്പോൾ ദിവാകരപ്പിള്ള ഒന്ന് പകച്ചു. കുടിക്കാൻ ചുണ്ടോളമുയർത്തിയ ചായ ഗ്ലാസ് തനിയെ താണു. അറിയാതെ ഇരുന്നിടത്തു നിന്ന് എണീറ്റു പോവുകയും ചെയ്തു അയാൾ. ഒളിക്കണോ അതോ മുന്നിലേക്ക് ചെല്ലണോ എന്ന് ആദ്യമൊന്ന് സംശയിച്ചു. ചെല്ലാൻ തന്നെ തീരുമാനിച്ചു. അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ആ മുന്നിൽ ചെല്ലേണ്ടി വന്നാൽ തിരുമേനി ആദ്യം ചോദിക്കുക ഒളിക്കാൻ ശ്രമിച്ച കാര്യമായിരിക്കും. ആ തീക്കണ്ണുകളെ അപ്പോൾ നേരിടാൻ പ്രയാസവുമായിരിക്കും. ദിവാകരപ്പിള്ള രണ്ടാം മുണ്ട് അരയിൽ കെട്ടി തിരുമേനിയുടെ മുന്നിൽ വന്ന് ഓച്ചാനിച്ചു നിന്നു. ദിവാകരപ്പിള്ളയെ, എനിക്കൊന്നു ഭ്രാന്തില്ല. ഞാൻ പൂജ ആരംഭിക്കുകയും ചെയ്തു. ഞാൻ അങ്ങയുടെ കൂടെയുണ്ട്. അങ്ങനെ പറയാനാണപ്പോൾ ദിവാകരപിള്ളയ്ക്ക് തോന്നിയത്. വൈനതേയൻ തിരുമേനി ക്ഷണിച്ചില്ല, അത് വേറെ കാര്യം. പക്ഷേ ആ സംസാര രീതി തന്നെ ക്ഷണിക്കലാണെന്ന് ദിവാകരപിള്ളയ്ക്കറിയാം.
ഞാനന്ന് ചോദിക്കാതെ പോന്നതുകൊണ്ട് അവിടത്തേക്ക് നീരസമുണ്ടാകും. അറിവില്ലായ്മ കൊണ്ടാ. അടിയനോട് ക്ഷമിക്കണം. അതന്നല്ലേ ആ പഴയ കാലം ഞാൻ മറന്നൂലോ. ഇതെന്റെ രണ്ടാം ജന്മമാണ്, പുനർജന്മം. ഇത്തവണ ഒരു ശ്രീധരൻ നായരോ അപ്പുക്കുട്ടനോ അല്ല എന്റെ ശത്രു, ഈ ഗ്രാമത്തിലെ ഓരോരുത്തരുമാണ്. വൈനതേയൻ തിരുമേനിയുടെ ശബ്ദം ഒരു ഇടിമുഴക്കം പോലെയാണ് ദിവാകരപ്പിള്ളയുടെ കാതുകളിൽ വന്നലച്ചത്. അയാൾ അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ ഭ്രാന്തനായപ്പോഴും അല്ലാത്തപ്പോഴും എന്നെ കല്ലെറിഞ്ഞവരെയും നിന്ദിച്ചവരെയും ഓരോരുത്തരെയായി എനിക്കറിയാമെന്ന് നീ പറഞ്ഞേരെ. എന്നിട്ട് നീ ഇല്ലത്തേക്ക് വന്നേരെ. ദിവാകരപിള്ളയിലൂടെ ഗ്രാമഹൃദയത്തിൽ ഒരു ബോംബ് സ്ഫോടനം നടത്തിയിട്ട് വൈനതേയൻ തിരിച്ചു പോന്നു. അവാച്യമായൊരു ആനന്ദമായിരുന്നു തിരുമേനിയുടെ മനസ്സിലപ്പോൾ. ആപാദമധുരമായൊരു രസനീയത. വൈനതേയൻ തിരുമേനി പോയി കഴിഞ്ഞിട്ടും നിന്നിടത്തു നിന്ന് ചലിക്കാനാവാതെ ദിവാകരപിള്ള നിന്നു. തലയിലൊരു വെള്ളിടി വെട്ടിയിരിക്കുന്നു. തിരിച്ച് നാണുവിന്റെ കടയിലേക്ക് നടക്കുമ്പോൾ സ്വയം അറിയാതെ ദിവാകരപിള്ള പിറുപിറുക്കുന്നുണ്ടായിരുന്നു. തുലഞ്ഞു, എല്ലാം തുലഞ്ഞു. എത്ര എണ്ണത്തിനെ തിരുമേനി കൊണ്ടുപോകുമെന്ന് ഈശ്വരന് പോലും അറിയാൻ കഴിയില്ല. വിളറി വിരണ്ടിരുന്ന ദിവാകരപിള്ള തന്റെ മുന്നിലെത്തിയവരോടെല്ലാം ആ നടുക്കുന്ന വാർത്ത അറിയിച്ചു. പലരും നിന്നിടത്തു നിന്നുരുകി. ആ രാത്രിയിൽ തന്നെ ഇലമംഗലത്തിന്റെ ഗ്രാമഹൃദയത്തിൽ ആദ്യ ദുരന്തത്തിന്റെ മണിനാദം കേട്ടു. കാലം തെറ്റി ചക്രവാളങ്ങളിൽ ഇടിമുഴങ്ങി. ചുഴലിക്കാറ്റുകൾ വയൽ സാമ്രാജ്യത്തിൽ പൊട്ടിമുളച്ചു. ഒരു കൊടുങ്കാറ്റിന്റെ ഇരമ്പം, തിരകളുടെ ഭ്രാന്തമായ അലർച്ചയും കിതപ്പും. രാത്രിയിൽ എവിടെയൊക്കെയോ നായ്ക്കൾ നീട്ടി നീട്ടി ഓരിയിടാൻ തുടങ്ങി. പാഴൂർ ഇല്ലത്തിന്റെ ചാത്തൻകാവിൽ നിന്ന് നൂറുനൂറ് കടവാവലുകൾ ഇളകിപ്പറന്നു. പ്രളയം തുടങ്ങുകയായി. ഇലമംഗലം ദേശത്തിന്റെ ഗ്രാമഹൃദയത്തിൽ ഭയപ്പാടിന്റെ നൂറുനൂറ് തേക്കങ്ങൾ ഉണർത്തിവിട്ടുകൊണ്ട് ഇലമംഗലം ഭഗവതി വിത്തെറിഞ്ഞത് വളരെ പെട്ടെന്നായിരുന്നു. നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരന്തരം മുഴങ്ങുന്ന നിലവിളിയുടെ മാറ്റൊലി കേട്ട് ഗ്രാമം നടുങ്ങി. ഇരവിന്റെ ഓരോ യാമങ്ങളിലും പകലിന്റെ വിനാഴികകളിലും ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് നിലവിളി ഉയരുന്നു. പ്രായവ്യത്യാസമില്ലാതെ ആളുകൾ മരിച്ചു വീഴുകയാണ്. പുഴക്കരയിൽ പൊതുശ്മശാനത്തിൽ നിന്ന് ഇടവേളയില്ലാതെ പുകപടലമുയരുന്നു. ഉദ്ദണ്ഡന്റെ വിഴുപ്പുഭാണ്ഡം പോലെ പൊതിഞ്ഞുകെട്ടിയ മൃതദേഹങ്ങൾ തണ്ടിലേറ്റി ശ്മശാനത്തിലേക്ക് കൊണ്ടുവരുന്നു. തണ്ടെടുപ്പുകാരുടെ കുഴഞ്ഞ വാക്കുകളും അട്ടഹാസങ്ങളും ഇടതടവില്ലാതെ മുഴങ്ങുന്നു.
ധർമ്മച്യുതി സംഭവിക്കുന്ന കാലത്ത് എവിടെയായാലും അധർമ്മം കൊടികുത്തി വാഴാൻ തുടങ്ങും. നമ്മുടെ ഈ നാട്ടിൽ വീണ്ടും അധർമ്മം പത്തി ഉയർത്തിയിരിക്കുന്നു. അത് വൈനതേയൻ തിരുമേനിയുടെ രൂപത്തിലാണെന്ന് മാത്രം. അയാൾ വീണ്ടും മന്ത്രവാദം തുടങ്ങിയെന്നല്ലേ പറഞ്ഞത്? ഈ ദുരന്തത്തിന്റെ കാരണവും അയാൾ ഒറ്റൊരുത്തനാവും, സംശയമില്ല. നാൽക്കവലയിലെ ചായക്കടയിൽ കൂടിയ നാട്ടുപ്രമാണികളിൽ ചിലർ അടക്കം പറഞ്ഞു. അതെ, അതുതന്നെയാ ശരി. അങ്ങനെയാകാനേ വഴിയുള്ളൂ. അല്ലെങ്കിൽ ഇത്ര പൊടുന്നനെ ഭഗവതി കോപിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പ്രശ്നച്ചാർത്തിലും അത്തരമൊരു സംശയമാണ് തെളിഞ്ഞിരിക്കുന്നത്. ഇത് അപകടമാണല്ലോ. ഇങ്ങനെ പോയാൽ ഇതെവിടെ ചെന്ന് അവസാനിക്കും? പണ്ട് വൈനതേയനോടെതിരിടാൻ ഇവിടെ ഒരു അപ്പുക്കുട്ടനുണ്ടായിരുന്നു. അവനിന്ന് ഏത് ലോകത്താണെന്ന് ആർക്കറിയാം? എന്റെ ഊഹം ശരിയാണെങ്കിൽ അപ്പുക്കുട്ടൻ ജീവിച്ചിരിപ്പില്ല. വൈനതേയന് ഭ്രാന്ത് പിടിച്ച അന്നു മുതൽ അവനെ കാണാതായതാണ്. പാഴൂർ ഇല്ലത്തിന്റെ പൂമുഖത്ത് വൈനതേയൻ തിരുമേനി ഉറക്കെ ചിരിച്ചു. കവലയിലെ സംഭാഷണം അയാളുടെ കർണങ്ങളിൽ എത്തിക്കഴിഞ്ഞു. ദിവാകരപിള്ള രണ്ടാം മുണ്ട് അരയിൽ കെട്ടി തിരുമേനിയുടെ മുന്നിൽ ഓച്ഛാനിച്ചു നിൽക്കുന്നുണ്ട്. എടാ മൂഢ, ഈ ഗ്രാമത്തെ രക്ഷിക്കാൻ വൈനതേയനെ കൊണ്ടേ കഴിയൂ എന്ന് പറയാത്തതെന്ത്? ഗ്രാമം മുഴുവൻ തീരും മുൻപേ ധൈര്യമുള്ളവർ വന്ന് അഭയം പ്രാപിക്കാൻ പറയ്. ഈ വിത്തുകൾ മുഴുവൻ നോം പതിരാക്കി കാണിക്കാം. അത്യുത്സാഹത്തിൽ അലറിച്ചിരിക്കാനാണ് വൈനതേയന് തോന്നുന്നത്. ഗ്രാമം തന്റെ മുന്നിൽ മുട്ടുകുത്തുന്നത്, കൈകൾ കൂപ്പി നിൽക്കുന്നത് മനസ്സിൽ കണ്ട് ആഹ്ലാദിക്കുകയാണ്. ഇത്തരം രണ്ടു മൂന്ന് പൊതുദുരന്തങ്ങൾ ഉണ്ടായാലേ തന്റെ വിലയെന്തെന്ന് ഇവരറിയൂ. പോയ പ്രതാപം വീണ്ടെടുക്കാൻ ഇതല്ലാതെ മറ്റു മാർഗം ഒന്നുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ അതുണ്ടാകുമെന്ന് അറിയാഞ്ഞല്ല. ഒരു നാഴിക മുൻപേ നടക്കേണ്ടത് നടക്കണം. വൈനതേയന്റെ മനസ്സിൽ പക ഫണം വിടർത്തിയാടി. ഒന്നോ രണ്ടോ പേരോടുള്ള പകയല്ല, ഗ്രാമം മുഴുവൻ തന്റെ ശത്രുക്കളല്ലേ. ഓരോരുത്തരോടും പക തീർക്കണം. ഇപ്പോൾ ഇതാ ഒരവസരം. എടാ ദിവാകര, നീ വിവരം അറിയിച്ചേക്ക്. ഈ വസൂരിപ്പെയ്ത്ത് അവസാനിക്കാൻ വൈനതേയന് മാത്രമേ കഴിയൂന്ന്. ഗ്രാമത്തെ രക്ഷിക്കാൻ നോം തയ്യാറാണെന്ന്. അല്ലെങ്കിൽ നിത്യേനയുണ്ടാകുന്ന മരണത്തിന്റെ എണ്ണം ഇനിയും കൂടുകയേ ഉള്ളൂ എന്ന്. ചെല്ല്, ചെന്നു പറയ്. നാട്ടുപ്രമാണിമാർ വൈനതേയന്റെ കാൽക്കൽ വന്ന് വീഴട്ടെ. തിരുമേനി അപ്പോഴും ഉറക്കെ ചിരിച്ചു. ആ അട്ടഹാസത്തിന്റെ വീജികൾ ഇല്ലക്കെട്ടിൽ പ്രകമ്പനമായി പടർന്നു. ദിവാകരപിള്ള പിന്തിരിഞ്ഞു. അയാൾ പടിയിറങ്ങി നടന്നകലുന്നത് മുഖം നിറഞ്ഞ പുഞ്ചിരിയോടെ വൈനതേയൻ നോക്കി നിന്നു. പിന്നെ വളരെ സാവധാനം ഉമ്മറ തുലാത്താൻ തുടങ്ങി.
കണക്കുകൂട്ടലുകൾ ശരിയായി വരികയാണ്. ഈ അവസരം തനിക്ക് തീർത്തും അനുകൂലമായി ഭവിക്കുമെന്നുറപ്പാണ്. ഈ വസൂരിപ്പെയ്ത്ത് നിർത്താനുള്ള മന്ത്രം തനിക്കറിയാം. വരട്ടെ, ആരെല്ലാം തന്റെ മുന്നിൽ വന്ന് അഭയം പ്രാപിക്കുന്നുവെന്ന് ആദ്യം അറിയട്ടെ. പിന്നീട് മതി പൂജ. മോളെ, താത്രിക്കുട്ടി. ഇടിവെട്ടും പോലെയാണ് ആ വിളി. തനിക്ക് അതിലും മൃദുലമായി മകളെ വിളിക്കാൻ കഴിയില്ലെന്ന് വൈനതേയനറിയാം. സ്നേഹഭാവത്തോടെ വിളിച്ചാലും ശബ്ദം കനത്തുപോകുന്നു. താത്രിക്കുട്ടിയുടെ നിഴൽ വാതിൽ പിന്നിൽ. പൂജാമുറി വേഗം വൃത്തിയാക്കിയിടൂ, വൈകുന്നേരം പൂജയുണ്ടാകും. അവൾ നിന്നിടത്തേക്ക് പോലും നോക്കാതെയാണ് ഉത്തരവ്. നോക്കിയാലും അവളെ കാണാൻ കഴിയില്ല. ഉത്തരവ് കേട്ട മാത്രയിൽ അവൾ പിന്തിരിഞ്ഞു കഴിയുമല്ലോ. അച്ഛൻ അതിൽ കൂടുതലൊന്നും പറയാനുണ്ടാവില്ല എന്ന് അവൾക്കറിയരുതോ? പടിപ്പുര വാതിൽക്കൽ ആളനക്കം. തിരുമേനി ശ്രദ്ധിച്ചു. വാതിലിന്റെ ഒരു പാളി തുറന്ന് പിള്ളേപ്പ മേത്തർ മുഖം കാണിച്ചു. വരൂ മേത്തരെ, വരൂ. കാണാൻ കാത്തിരുന്ന ഒരാൾ അപ്രതീക്ഷിതമായി മുന്നിൽപ്പെട്ടാലുള്ള ആഹ്ലാദം തിരുമേനിയുടെ ശബ്ദത്തിൽ. പിള്ളേപ്പ മേത്തർ തലയിൽ കെട്ട് അഴിച്ചു ചുറ്റിക്കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. ചാരുകസേരയിൽ ചെന്നുകിടന്ന് മുറുക്കാൻ ചെല്ലം മടിയിലേക്ക് എടുത്തുവെച്ച് സുഖമായൊന്ന് മുറുക്കാനുള്ള ഒരുക്കമാണ്. മേത്തർ പറയുന്ന വാർത്തയ്ക്കും മുറുക്കുപോലെ സുഖകരമായൊരു അനുഭവം തനിക്ക് നൽകാൻ കഴിയുമെന്ന് വൈനതേയൻ തിരുമേനിക്കറിയാം. അങ്ങേക്കെല്ലാം അറിയാമെന്ന് ഞമ്മക്കറിയാം. എന്നാലും അറിഞ്ഞുകൊണ്ടിങ്ങനെ കഷ്ടപ്പെടുത്തണത് കഷ്ടാണേ. വൈനതേയന്റെ കൂട്ടുപുരികങ്ങൾ ഒരു നിമിഷം തമ്മിലുടക്കി. ഇവൻ ഈ മേത്തര് നമ്മെ ചോദ്യം ചെയ്യുകയാണോ? പിള്ളേപ്പ മേത്തരുടെ അടുത്ത വാക്കുകൾ അങ്ങനെയല്ലെന്ന് തെളിയിച്ചു. ഞമ്മള് മാളോരോടൊക്കെ പറഞ്ഞിരിക്കണു അങ്ങേ വന്ന് അഭയം തേടാൻ. വരാതിരിക്കുന്നത് മനഃപൂർവ്വമല്ലെന്ന് കണ്ടോ? ഭയം ആരെയും ഇവിടേക്ക് അടുപ്പിക്കുന്നില്ല. അതിവിനയത്തോടെ തന്നെയാണ് മേത്തരുടെ സംസാരം. അത് വേണം. ഇതൊന്നും ഒരു ഭയമായിട്ടില്ലല്ലോ. എല്ലാരും ഭയപ്പെടാൻ പോകുന്നതല്ലേ ഉള്ളൂ. ഈ വിത്തെറിയലും നാമും തമ്മിൽ ബന്ധമൊന്നുമില്ല. നാം നിരൂപിച്ചാൽ ഇത് അവസാനിപ്പിക്കുകയും ചെയ്യാം. ഉവ്വ്, അത് ഞമ്മക്കറിയാം. അറക്കലെ മാധവൻപിള്ള അദ്ദേഹവും മറ്റും ഇന്ന് രാവിലെ ഇവിടെ വരാൻ കരുതിയിരിക്കുകയായിരുന്നു. പക്ഷേ നേരം വെളുത്തപ്പോ മാധവൻപിള്ളയുടെ ദേഹത്തും കുരുപ്പ് കിളിർത്തിരിക്കുന്നു.
മാധവൻ പിള്ളയും? വൈനതേയൻ തിരുമേനി വായിലേക്കുയർത്തിയ വെറ്റില ചുരുൾ മുറുക്കാൻ മറന്ന മട്ടിൽ കയ്യിൽ തന്നെയിരുന്നു. ആ മുഖത്തെന്തോ ഒരു വല്ലാത്ത ഭാവം നിഴൽ വിരിക്കുന്നത് പിള്ളേപ്പമേത്തർ കണ്ടു. കൂട്ടുപുരികങ്ങൾ തമ്മിൽ പിണയുന്നതും. മാധവൻ പിള്ളയുടെ രൂപത്തേക്കാൾ അപ്പോൾ തിരുമേനിയുടെ മനസ്സിൽ വന്നു നിറഞ്ഞു നിന്നത് മറ്റൊരു മുഖമായിരുന്നു, ശാരദാമ്മയുടെ മുഖം. മാധവൻ പിള്ളയ്ക്ക് പണമില്ലേ? ചികിത്സിക്കാൻ ഒരുങ്ങുന്നില്ലേ? ഉവ്വ്, വടക്കെങ്ങാണ്ടോ ഉള്ളൊരു വൈദ്യനെ കൂട്ടിവരാൻ കാറ് പോയിട്ടുണ്ട്. വൈകുന്നേരത്തോടെ അയാൾ ഇങ്ങെത്തും. പണമുള്ളതുകൊണ്ട് മാധവൻ പിള്ള രക്ഷപ്പെടും. ബാക്കിയുള്ളവരോ? അങ്ങു നിരൂപിച്ചാൽ എല്ലാവരെയും രക്ഷപ്പെടുത്തിക്കൂടെ? ആ ചോദ്യം വൈനതേയൻ തിരുമേനി കേൾക്കുകയുണ്ടായില്ല. വടക്കുനിന്നൊരു വൈദ്യൻ മാധവൻ പിള്ളയെ രക്ഷിക്കാനെത്തുന്നു. ആ വാക്കുകൾ മാറ്റൊലി പോലെ കാതുകളിൽ മുഴങ്ങുകയും ചെയ്യുന്നു. ആലോചനകളുടെ ലോകത്ത് നാലഞ്ചു നിമിഷങ്ങൾ മുഴുകി. പിന്നെ നിശ്ചയദാർഢ്യത്തോടെ പെട്ടെന്നാണ് അരുളപ്പാടുണ്ടായത്. ആ വൈദ്യൻ അറയ്ക്കൽ എത്തില്ലേ മേത്തരെ? പിള്ളേപ്പ മേത്തർ നടുങ്ങി വിറച്ചുപോയി. വൈനതേയൻ തിരുമേനി പറഞ്ഞാൽ അത് അച്ചട്ടാണ്. താനൊരബദ്ധം പറഞ്ഞു പിടിപ്പിച്ചുവോ എന്ന് അയാൾ വിഷാദിച്ചു. അത് ചെയ്യരുതേ തിരുമേനി എന്ന് പറയാൻ പലവട്ടം നാവിൻ തുമ്പോളം വന്നതാണ്. പറഞ്ഞു പോയാൽ പാഴൂർ ഇല്ലത്തിന്റെ പടിപ്പുരപ്പുറത്തേക്ക് തനിക്കിറങ്ങാൻ കഴിഞ്ഞെന്നു വരില്ല. തുടി കൊട്ടുന്ന നെഞ്ചോടെ പിള്ളേപ്പ മേത്തർ അടികൊണ്ടതുപോലെ നിന്നു. പിന്നീടൊന്നും പറയാൻ തോന്നിയില്ല. തിരുമേനിയും സംഭാഷണം അവസാനിപ്പിച്ച മട്ടാണ്. മേത്തർ യാത്ര ചോദിച്ചു. ഒരു കനത്ത മൂളലായിരുന്നു വൈനതേയന്റെ മറുപടി. മാധവൻ പിള്ള രക്ഷപ്പെടാൻ പാടില്ല. ആ കൃത്യം താൻ ചെയ്യാതെ കഴിഞ്ഞു. വടക്കു നിന്നൊരു വൈദ്യൻ. ആ വരട്ടെ. വൈനതേയൻ തിരുമേനി പുഞ്ചിരിച്ചു. വൈകുന്നേരമായപ്പോഴേക്കും ദിവാകരപിള്ള ഒരു വൻ കാര്യം സാധിച്ച മട്ടിൽ ഇല്ലപ്പടി കയറി വന്നു. വരും തിരുമേനി, അവരൊക്കെ ഉടനെ വന്നങ്ങേ കാണും. ഇതുവരെ അവരാരും വരാതിരുന്നത് മനഃപൂർവമായിരുന്നില്ല. അങ്ങയെ അഭിമുഖീകരിക്കാനുള്ള ഭയമായിരുന്നു കാരണം. മിക്കവരോടും ഞാൻ പറഞ്ഞു സമാധാനപ്പെടുത്തി. ഈ വിത്തെറിയൽ അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ അവരൊക്കെ ഇനി എന്നും അങ്ങയുടെ കാൽക്കൽ കിടക്കും. ദിവാകരപിള്ള ഒരു മഹാകാര്യം പോലെ പറഞ്ഞു. വൈനതേയൻ തിരുമേനി മുറുക്കാൻ നീട്ടിത്തുപ്പി. പിന്നെ ഉറക്കെ ചിരിച്ചു. ഏഭ്യ, ഒരുത്തനും എന്റെ കാൽച്ചുവട്ടിൽ കിടക്കണ്ട. എല്ലാവരും എന്റെ ശത്രുക്കൾ തന്നെ. ആദ്യം ഓരോരുത്തനും എന്റെ കാലു പിടിക്കണം. അതെന്റെ വാശിയാണ്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായി ഈ മണ്ണിൽ പിടഞ്ഞു വീഴും. വൈനതേയനെ ഭ്രാന്തനാക്കിയ ഓരോരുത്തരും.
തിരുമേനിയുടെ കണ്ണുകളിൽ പക അഗ്നി പോലെ എരിഞ്ഞു കത്തി. കൂട്ടുപുരികങ്ങൾ തെരുതെരെ ചുംബിച്ചു. മുന്നിൽ നിൽക്കുന്ന താൻ ഈ നിമിഷം തന്നെ ഭസ്മമായി പോയേക്കുമെന്ന് ദിവാകരപിള്ളയ്ക്ക് തോന്നി. ആ കണ്ണുകളിൽ നോക്കി നിന്നാൽ മോഹാലസ്യം വരുമെന്ന് ഭയന്ന് ദിവാകരപിള്ള ദൃഷ്ടികൾ പിൻവലിച്ചു. ഒരു സംഘം പ്രമാണിമാർ അപ്പോൾ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. തിരുമേനിയുടെ ഭാവം പകർന്നു. എങ്കിലും ഗൗരവതരമായൊരു ഗർവോടെ മുറുക്കാഞ്ചില്ലത്തിൽ തെരുപിടിച്ച് വൈനതേയൻ കാത്തിരുന്നു. തന്നെ കല്ലെറിഞ്ഞവരുണ്ട് ഇക്കൂട്ടത്തിൽ, ആക്ഷേപിച്ചവരുമുണ്ട്. പക ഒരു സുഖമുള്ള ഓർമ്മ പോലെ ഉള്ളിൽ ചുരമാന്തുന്നു. ആ ഭാവം പക്ഷേ മുഖത്തു പ്രതിഫലിക്കാതിരിക്കാൻ തിരുമേനിക്ക് നന്നേ പാടുപെടേണ്ടി വന്നു. തിരുമേനി ഞങ്ങളെ രക്ഷിക്കണം, ഇലമംഗലത്തെ രക്ഷിക്കണം. അറിവില്ലാതെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് മാപ്പു നൽകുകയും വേണം. ഇതിനു മുൻപ് ഇവിടേക്ക് വരാഞ്ഞത് വരാഞ്ഞത് പ്രമാണിമാരിൽ ഒരുവൻ പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ കാലുപിടുത്തം തന്നെയായിരുന്നു അത്. അല്പജ്ഞ ഹൃദയത്തിൽ താൽക്കാലിക ആഹ്ലാദം. നിങ്ങൾ പോയിക്കൊള്ളൂ, പക്ഷേ ഒന്നും മറക്കണ്ട. വൈനതേയനെ മറികടന്ന് ഈ ഗ്രാമത്തിൽ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സാധിക്കാൻ കഴിയുമെന്ന് ആരും നിരീക്കണ്ട. ശരി, പോകൂ. തലകുനിച്ച് പടിയിറങ്ങി പോകുന്നവരുടെ പിന്നിൽ വൈനതേയൻ തിരുമേനി പൂജാമുറി തുറന്നു. വല്ലാത്തൊരു സംതൃപ്തിയോടെ ആവണിപ്പലകയിൽ പത്മാസനമിട്ടിരിക്കുമ്പോൾ വസൂരി സംഹാരിയായ ഭദ്രകാളി മന്ത്രം നാവിൻ തുമ്പത്തുണർന്നു കഴിഞ്ഞു. കാളീ മേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം കേടകപാലധാരികശിര കൃത്വാ കരാഗ്രേഷു ച ഭൂതപ്രേതപിശാചമാതൃസഹിതാം മുണ്ടസ്രജാലം കൃതാം വന്ദേ ദുഷ്ടമസൂരികാദിവിപദാം സംഹാരിണീമീശ്വരീം. മേഘം പോലെ കറുത്തവളും മൂന്ന് കണ്ണുകളുള്ളവളും വേതാള കഴുത്തിലിരിക്കുന്നവളും വാള്, പരിച, കപാലം, ദാരിക ശിരസ് എന്നിവ കൈകളിൽ ധരിക്കുന്നവളും ഭൂതങ്ങൾ, പ്രേതങ്ങൾ, പിശാചുക്കൾ, മാതൃക്കൾ എന്നിവ പരിവാരങ്ങളായി ഉള്ളവളും തലകൾ കോർത്ത മാലധാരിയും വസൂരി തുടങ്ങിയ ചീത്ത ആപത്തുകളെ നശിപ്പിക്കുന്നവളും ഈശ്വരിയുമായ ഭദ്രകാളിയെ വന്ദിക്കുന്നു. കാളി മന്ത്രത്തിന്റെ ധ്വനിഭാവസാന്ദ്രമായ വീചികൾ പൂജാമുറിയിൽ ഉണർവോടെ വിലയം പ്രാപിച്ചു. ആ മന്ത്രവീചികൾ പിന്നെ പൂജാമുറി വിട്ട് ഇലമംഗലത്തിന്റെ ഗ്രാമഹൃദയത്തിലേക്കൊരനുഗ്രഹമായി പടർന്നു. വൈനതേയന്റെ ജീവിതത്തിൽ ആകെ ചെയ്തൊരു പുണ്യകർമ്മം. അടുത്ത ക്ഷണം മറ്റൊരു ദുർമന്ത്രവാദത്തിന്റെ ശീലുകളാണ് ഉരുവിട്ടത്. ഏറ്റവും ഹീനമായ മറ്റൊരു കർമ്മമായിരുന്നു അത്.